Manama കൃഷ്ണന്റെ അമ്പലത്തിലേക്കൊന്ന് പോവാണ്. രാമായണ മാസമൊക്കെയല്ലേ, കണ്ണനെയൊക്കെ ഒന്ന് പോയി തൊഴുത് വരാന്ന് വെച്ച്. ഇവിടുന്ന് ബസ് സ്റ്റോപ്പിലേക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ. ഇത്ര വെയിലുണ്ടാവും വിചാരിച്ചില്ല, ഭയങ്കര ചൂടാട്ടാ. നോക്കിയേ, ഞാൻ ആലോചിക്കുക, കണ്ണൊന്നും തുറക്കാൻ പറ്റുന്നില്ല സൂര്യപ്രകാശം കൊണ്ട്. ഞാൻ ആലോചിക്കുക, ഈ എംപ്ലോയീസും വർക്കേഴ്സൊക്കെ ഈ ചൂട് സമയത്ത് എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ജോലി ചെയ്യുന്നതെന്നുള്ളത്. വരുന്ന വഴിക്ക് തന്നെ വേർത്തൊലിച്ച് ആൾക്കാർ ജോലി ചെയ്യുന്നത് കാണുമ്പോൾ കഷ്ടം തോന്നി. അവിടെ ചെന്ന് നാഗരാജനും കൂടി പിക്ക് ചെയ്തിട്ട് വേണം പോവാനായിട്ട്. ഗൾഫ് കൺട്രീസിൽ എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന അത് ആര്യവേപ്പ്, നമ്മുടെ നാട്ടിലെ ആര്യവേപ്പ് കണ്ട ഇതുപോലൊക്കെ ഇത്ര ഭംഗിയായിട്ട് വളർന്നു നിൽക്കണുണ്ട് ആര്യവേപ്പ്. എവിടെ നോക്കിയാലും കാണാം ആര്യവേപ്പ്. ഈന്തപ്പഴത്തിന്റെ ഒക്കെ സമയാട്ടാ, ചൂട് സമയത്താണ് ഈന്തപ്പഴമൊക്കെ ഇങ്ങനെ വിളഞ്ഞു നിൽക്കും. ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഈന്തപ്പനകളൊന്നും കാണാനില്ല അധികം. ഇവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്ന ഏരിയ ആണ് കേട്ടാ. ആ നാഗരാജൻ എടുത്തിട്ടുണ്ട് കേട്ടാ. ജസ്റ്റ് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുക, ഒരു ചായ കുടിച്ച്. നല്ല വെയിലാ, ഒരു രക്ഷയില്ല. അവിടുന്ന് ഒരു 10 മിനിറ്റോളം ഉണ്ട് ഇങ്ങോട്ട് നടക്കാനായിട്ട്. നല്ല വെയിലാ. അതിന്റെ ഒപ്പം ചൂടുള്ള ചായ കൂടി കുടിച്ചപ്പോ ഒരു രക്ഷയില്ല. വേണ്ട കണ്ട, ഈ നമ്പറുകളിലുള്ള ബസ്സാണ് ഇവിടെ നിർത്താട്ടാ. X5, U5, X4, X6, X6 ഏതാണിട്ട്. ഇത് അവിടുന്ന് നമുക്കുള്ള ഒരു ബസ് വരുന്നുണ്ട്. അപ്പൊ ഇനി അമ്പലത്തിന്റെ അവിടെ ചെന്നിട്ട് അമ്പലക്കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് പോകാനുള്ള ബസ്സാണ് കേട്ടാ. അത് നമ്പർ X4 ആന്ന് തോന്നുന്നുണ്ട്. X4. ആ X4. Open करना मानता ना. ഇന്ന് വലിയ തിരക്കൊന്നുമില്ല ബസ്സിൽ, ആരും കാണാനില്ല. കുറച്ച് കഴിയുമ്പോ ആൾക്കാർ കയറും. സാധാരണ സുഹൃത്തുക്കളുടെ വണ്ടിയിലാണ് പോവാറ്. പക്ഷേ ബസ്സിൽ പോകുന്ന സുഖം ഒരു വേറെ തന്നെയാട്ടാ. കാഴ്ചകളൊക്കെ കണ്ട്, അതുപോലെ ഒരുപാട് ആൾക്കാരുണ്ടാവും ബസ്സിൽ. അപ്പൊ നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ട കുറേ ആൾക്കാരുടെ കൂടെ പോവാന്നൊക്കെ തോന്നും. ആ സുഖം വേറെ തന്നെയാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ആകെ 2 2 4 2 6 8 ആളുള്ളൂ കേട്ടോ ബസ്സിൽ. എത്താറായിട്ടുണ്ട്. ഞങ്ങളിവിടെ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടാ. ഇനി ഇവിടുന്ന് ഒരു 5 മിനിറ്റ് നടക്കാണ്ട് അമ്പലത്തിലേക്ക്. 11:15 അമ്പലം ക്ലോസ് ചെയ്യും. അപ്പൊ അതിന് മുന്നേ അങ്ങോട്ട് എത്തണം. അപ്പൊ കുറച്ച് തിരക്കിലാണ് നടക്കുന്നത്. നമ്മളിപ്പോ അമ്പലത്തിലേക്ക് പോകുന്ന ആ വഴിയാണ് നിൽക്കുന്നത് കേട്ടോ. നോക്കിയേ, വേർത്തിട്ട് കുറിയൊക്കെ കുറിയൊക്കെ ആകെ കൊളായി.
ഇതാണ് അമ്പലത്തിലേക്ക് പോകുന്ന വഴി. ഈ വഴിക്കൊരു പ്രത്യേകതയുണ്ട്, നിങ്ങളൊന്ന് നോക്കി നോക്കിയേ. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് കിഴക്കേ നടന്ന് പോകുന്ന സമയത്ത് ഉള്ളൊരു ഫീലിങ്സാണ് ഈ വഴി കൂടെ പോകുമ്പോൾ. കണ്ടോ, രണ്ട് വശത്തും കടകൾ നിറഞ്ഞ് അങ്ങനെ നടന്നു പോകുന്ന ഒരു പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ആ വഴിക്കൂടെ തന്നെ പോകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തോന്നും. ഇവിടെ കുറേ കച്ചവടക്കാരുണ്ട് കേട്ടോ. ആൻറ്റിക് കളക്ഷൻസൊക്കെ ഉണ്ട് കുറേ. പോണ വഴിക്ക് ഇങ്ങനെ ഇതുപോലെ കാഴ്ചകളൊക്കെ കണ്ട് തന്നെ നമുക്ക് നടക്കാം. ഓരോ കടകളിലും കയറി ഓരോ ഐറ്റംസൊക്കെ കണ്ട്. ഇവിടെ കണ്ട കപ്പലുണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്, പായ്ക്കപ്പൽ. എന്തൊരു ഭംഗിയല്ലേ അത്. ബഹ്റിനിലൊക്കെ പണ്ട് ഇതുപോലെ തന്നെ, പണ്ട് എന്നല്ല ഇപ്പോഴും ഇതുപോലെ ഒരുപാട് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. കുറേ വില്ലേജ് ഏരിയകളിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാം. പിന്നെ അതുപോലെ ഇപ്പോൾ ഇത് കണ്ട നമ്മൾ ആനയുടെ രൂപത്തിലുണ്ടായിരിക്കുന്നത് നമ്മൾ പണ്ട് മുട്ടിപ്പലക എന്നൊക്കെ പറയും. അങ്ങനത്തെ സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. പക്ഷെ എന്ത് ഭംഗിയല്ലേ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാനായിട്ട്. കണ്ടോ ഓരോ ഐറ്റംസും. പക്ഷേ ഈ സംഭവത്തിനൊക്കെ, ഈ സാധനങ്ങൾക്കൊക്കെ നല്ല വാല്യൂ ഉണ്ട് കേട്ടോ. നല്ല വാല്യൂ പറയുന്നുണ്ട് അവർ. ഞാനിപ്പോൾ ഈ അമ്പലത്തിലേക്ക് പോകാനുള്ള തിരക്കുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറുന്നില്ല. ജസ്റ്റ് പുറത്ത് നിങ്ങൾക്കുള്ള ഭാഗങ്ങൾ കാണിച്ചു തരാമെന്ന് മാത്രം. കണ്ടോ, ഇതിലിപ്പോൾ നമ്മൾ ഈ സോഫയിലൊക്കെ വെക്കുന്ന ടൈപ്പ് സാധനങ്ങളൊക്കെയാണ് കൊത്തുപണികളൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ വുഡൻ ഐറ്റംസ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ് കേട്ടോ. അതുണ്ടാക്കിയത് മാത്രമല്ല, എന്ത് ഭംഗിയിലാണ് അടുക്കി വെച്ചിരിക്കുന്നതെന്ന് നോക്കിയേ.
ഇത് നേരത്തെ കണ്ട പോലത്തെ ഒരു കപ്പൽ വീണ്ടും. ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമ്മൾ കാണുമ്പോൾ ചെറുതാന്ന് വിചാരിക്കും, പക്ഷേ സംഭവം കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. രണ്ട് വശങ്ങളിലും കടകളാണ്. കാർപ്പറ്റ് കുറേ സ്ഥലത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേ ഒരു ബഹ്റൈനി ഇതിനെല്ലാത്തിനും മൂകസാക്ഷിയായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അവിടത്തെ പോലെ ഇവിടെ ഒരു ആരും വിളിച്ചിങ്ങോട്ട് കയറ്റില്ല, വരൂ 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 എന്ന് പറഞ്ഞിട്ട്. ഇഷ്ടമുള്ള ആൾക്കാർ വാങ്ങിക്കുക. കൂടുതലും വിദേശികളാണ് ഇതൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയിട്ടും എന്താ ഇവിടെ തിരക്കില്ലാത്തതെന്ന് എനിക്ക് സംശയമാണ്. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കാണ് ഇവിടെയൊക്കെ. ഈ നിൽക്കുന്ന ചേട്ടനോട് ഞാൻ ചോദിച്ചു ഇത് ബഹ്റിൻ മെയ്ഡാണോ എന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് ബഹ്റിൻ മെയ്ഡല്ല, ഇന്ത്യൻ മെയ്ഡാണ്. ബഹ്റിനിൽ ഉണ്ടാക്കുന്നതും ഇതിൻ്റെ ഒപ്പം ഉണ്ട്. മെയിനായിട്ടും രാജസ്ഥാനിൽ നിന്നാണെന്ന് ഇതുപോലത്തേക്കുള്ള ഐറ്റംസ് കൊണ്ടുവരുന്നത്. 70% ഇന്ത്യൻ മെയ്ഡാണ്, ബാലൻസ് മാത്രമേ ബഹ്റിൻ മെയ്ഡുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. എന്താല്ലേ അത് എടുത്ത് വെച്ചിരിക്കുന്നത് പോലും കാണാനായിട്ട് എന്താ ഭംഗി. ആ ഐറ്റത്തിൻ്റെ ഭംഗിയേക്കാൾ ഉപരി അത് ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതേ നമ്മളെ നോക്കി ഒരു സീബ്ര ചേട്ടനാണോ അതോ ജിറാഫാണോ? ജിറാഫല്ല, സീബ്രയാണ് അല്ലേ? ഇതാരെ നിൽക്കണ്? ഒറിജിനൽ പൂച്ചല്ലേ. എന്നെ കണ്ടതോട് കൂടി ഇത് ആള് വേഗം ഉള്ളിലേക്ക് പോയി, ഇവിടെ നിന്ന് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട്. നോക്കിയേ, എന്തായാലും ഇങ്ങോട്ട് കൂടെ നിന്നൊരു സെൽഫി എടുക്കാന്ന് വെച്ച്. കേവൽ റാം ഇലക്ട്രോണിക്സും വാച്ച് ഐറ്റംസൊക്കെ ഉള്ള കടയാണ്, ഫേമസ് കടയാണ് കേട്ടോ. നല്ല നല്ല പെയിൻറ്റിങ്സ് ഉണ്ട് ഇവിടെ. അത് പെയിൻറ്റിങ്സ് നല്ലതാണെന്ന് മാത്രമല്ല, ഇത് ഓയിൽ പെയിൻറ്റിങ്സ് ആണ്. നല്ല പൈസയുണ്ട് കേട്ടോ ഇതിന്. ബഹ്റൈൻ ഫോർട്ടൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്.
കണ്ടോ, എത്ര മനോഹരമായിട്ടുള്ള പെയിൻറ്റിങ്ങുകളല്ലേ. ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകൾ ഇവിടെ ഉണ്ടെന്നുള്ളതിൻ്റെ ഉദാഹരണമല്ലേ ഇതൊക്കെ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ അവിടേക്കുള്ള വഴിയുടെ അവിടേക്ക് തിരിയാറായിട്ടാ. കുറേ കടകളൊന്നും തുറന്നിട്ടില്ല എന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് കുറച്ച് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ അമ്പലത്തിലേക്കുള്ള വഴിയാണ്. ഈ ഏരിയ മുഴുവൻ ഒരു ഒട്ടുമുക്കാലും ജ്വല്ലറികളാണ് കേട്ടോ. ദേവ്ജി, ഗോൾഡ് പാർക്ക്, മഹാറാണി, അങ്ങനെ ഒരുപാട് ജ്വല്ലറികളുണ്ട്. ഇതിൽ ചെറിയ ചെറിയ ജ്വല്ലറികളുണ്ട്. അവിടെ നമുക്ക് പണിക്കൂലിയൊക്കെ കുറവായിട്ട് സ്വർണം വാങ്ങിക്കാനായിട്ട് പറ്റും. ചെറിയ ചെറിയ കടകളുണ്ട് ജ്വല്ലറികൾ. ഇനി ഇവിടെ നിന്നാണ് അമ്പലത്തിൻ്റെ വാതിൽ എത്താറായി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ കളഭത്തിൻ്റെയും ചന്ദനത്തിൻ്റെയൊക്കെ സ്മെല്ലാണ് കേട്ടോ. ചെട്ടുമല്ലി, പൂക്കൾ, മുല്ല. നമ്മൾ അമ്പലത്തിലേക്ക് ഗുരുവായൂർക്ക് പോണ പോലെ തന്നെ സൈഡുകളിലൊക്കെ ഇങ്ങനെ പൂക്കളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടാവില്ലേ, അതുപോലെ തന്നെ ഇതേ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കിടക്കാണ്. ഇതാണ് നമ്മുടെ manama ശ്രീകൃഷ്ണ ക്ഷേത്രം. ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത് 1817 പറയപ്പെടുന്നു. ബഹ്റൈനിലെ ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രമാണിത്.
നല്ല ചൂടാട്ടാ, കാലൊന്നും നിലത്ത് കുത്താൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ ചെരുപ്പാട് ഊരിയിട്ടിട്ട് വേണം നമുക്ക് കയറാനായിട്ട്. കാലൊക്കെ പൊള്ളി നിറന്ന് ആശയായി, കാരണം അത്രയ്ക്ക് ചൂടാണ് ഇവിടെ.
വെള്ളിയാഴ്ച കയറാനൊക്കെ ഭയങ്കര തിരക്കാണ് ഇവിടെ. സാധാരണ ക്യൂ നിന്നിട്ടൊക്കെ കയറാറ്. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, 11 മണി ആയതുകൊണ്ടാണോ എന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ ആൾക്കാർ പ്രാർത്ഥിച്ച് പോയിട്ടുണ്ടാവും. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവവിശ്വാസമുള്ള ആർക്ക് വേണമെങ്കിലും ഇവിടെ വരാം, പ്രാർത്ഥിക്കാം. ആരും നമ്മളെ തടയാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഈശ്വരനിൽ വിശ്വാസമുള്ള ഏതൊരു വ്യക്തിക്കും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഭജനയ്ക്കിരിക്കാം. ഈ സ്റ്റെപ്പുകൾ കയറി ചെന്ന് മുകളിലേക്ക് ചെന്നാൽ അമ്പലമായി. ഉള്ളിൽ ക്യാമറ അലൗഡല്ല. എങ്കിലും ഞാൻ സൈഡിൽ നിന്നുള്ള കുറച്ച് വ്യൂസ് ഞാനെടുത്ത് ഇതിൽ വീഡിയോ ഇടുന്നുണ്ട്. ഞാൻ പ്രതിഷ്ഠയൊന്നും ഇടുന്നില്ല, അത് അലൗഡല്ല. ഇവിടെ കൃഷ്ണനാണ് പ്രതിഷ്ഠ.
ഇതാണ് ഇവിടുത്തെ പ്രസാദം ട്ടാ. നല്ല മധുരമാണ്. പ്രാർത്ഥിച്ച് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെയും കുറച്ച് സ്ഥലങ്ങൾ കൂടി തൊഴാനുണ്ട്. താഴത്ത് ശിവപാർവതിയുടെ പ്രതിഷ്ഠയുണ്ട്. അവിടെ ശിവലിംഗം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ കൃഷ്ണന്റെ പ്രതിഷ്ഠയുണ്ട് വീണ്ടും. പിന്നെ അതുപോലെ ഒരു തുളസിത്തറയുണ്ട്. അതിനൊക്കെ തൊഴുതിട്ട് വേണം പിന്നെ നമുക്ക് പോവാനായിട്ട്. ശിവലിംഗ പ്രതിഷ്ഠ ഇപ്പോൾ പുതുതായിട്ട് ചെയ്തിട്ടുള്ളതാണ്. അവിടുത്തെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ജലാഭിഷേകം നമുക്ക് ചെയ്യാൻ പറ്റും. ജലാഭിഷേകം ചെയ്യാം, അതുപോലെ പാലുകൊണ്ട് അഭിഷേകം ചെയ്യാം. നന്നായിട്ട് നമുക്ക് നമ്മുടെ മനസ്സിൽ എന്താണ് വിചാരിച്ചിരിക്കുന്നത് അത് വെച്ച് നമുക്ക് അഭിഷേകം ചെയ്യാനായിട്ട് പറ്റും. അതിന് പ്രത്യേക ചാർജുകളൊന്നുമില്ല. ജലാഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകം പാത്രങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിൽ അതിനടുത്ത് തന്നെയുള്ള ശുദ്ധമായിട്ടുള്ള ജലമുണ്ട്. ആ ജലം നമ്മൾ തന്നെ എടുത്തുകൊണ്ട് വന്ന് നമുക്ക് ജലാഭിഷേകം ചെയ്യാം, പ്രാർത്ഥിക്കാം. അതിന് പ്രത്യേക ചാർജോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ നമ്മളത് ചെയ്യണ സമയത്ത് നമ്മുടെ കണ്ണും മനസ്സൊക്കെ നിറയും. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ആ ഫീലിങ്സ് വരും കേട്ടോ.
ഇത് പുതുതായിട്ട് വെച്ച ആൽമരാണ്. ഞാൻ ഒരു 3-4 മാസം മുൻപ് നോക്കുമ്പോൾ ചെറുതായിരുന്നു, ഇപ്പം നന്നായിട്ട് വലുതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അമ്പല ദർശനം കഴിഞ്ഞു, ഇതേ പുറത്തേക്ക് ഇറങ്ങാണ്. ഈ വഴിക്കോടൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ആ കളഭത്തിന്റെയും ചന്ദനത്തിന്റെയും മുല്ലപ്പൂക്കളുടെ ഒക്കെ കണ്ട മുല്ലപ്പൂക്കളൊക്കെ ഇരിക്കുന്നുണ്ട്, അതിന്റെ ഒക്കെ സ്മെല്ല് കിട്ടും. ഒരു പ്രത്യേക ഫീലിംഗാണ്. ഞാൻ പറഞ്ഞില്ലേ, നാട്ടിലൊക്കെ അമ്പലത്തിൽ പോകുന്ന ഒരു പ്രതീതിയാണ്. നമ്മൾ പഴനിയിൽ പോകുമ്പോൾ കിട്ടുന്ന ഫീലിങ്, ഗുരുവായൂർക്ക് പോകുമ്പോൾ കിട്ടുന്ന ഫീലിങ്, ഏറ്റുമാനൂർക്ക് പോകുമ്പോൾ കിട്ടുന്ന ഫീലിങ്. തുളസി നിൽക്കുന്നുണ്ടോ? ഇതൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നതാട്ടാ നമ്മുടെ കൃഷ്ണ തുളസി. അപ്പോൾ ബഹ്റൈനിൽ ഉള്ളവർ ഇനിയും ഈ കൃഷ്ണക്ഷേത്രം കാണാത്തവരുണ്ടെങ്കിൽ ഉടനെ പോയി സന്ദർശിച്ച് അനുഗ്രഹം വാങ്ങിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.